പല വ്യക്തികളെ കാണുമ്പോഴും നമ്മൾ പറയാറില്ലേ, വളരെ മാന്യതയോടെ പെരുമാറുന്ന ആളാണ് അല്ലെങ്കിൽ വളരെ മാന്യനായ വ്യക്തിയാണ് എന്നുള്ളത്. അപ്പോൾ മാന്യത എന്നുള്ളത് മറ്റുള്ളവരോട് വളരെ ആദരവോടെ, സൗമ്യമായി അല്ലെങ്കിൽ സഹിഷ്ണുതയോടെ അവസരോചിതമായി പെരുമാറാനും സംസാരിക്കാനും ഉള്ള കഴിവും മനോഭാവവും ഒക്കെയാണ്. ഇപ്പം തന്നേക്കാൾ ചെറിയ ആൾക്കാരോട് നല്ല ആദരവോടെ പെരുമാറുക, സൗമ്യമായി ശാന്തതയോടെ പെരുമാറുക, അല്ലെങ്കിൽ നല്ല വിനയത്തോടെ സംസാരിക്കുക, ഇനി ഏറ്റവും നല്ല ഭാഷ ഉപയോഗിക്കുക, നല്ല രീതിയിൽ സംസാരിക്കുക, നല്ല പെരുമാറ്റം പുലർത്തുക. ഏറ്റവും പ്രധാനം ഒരാളിൻ്റെ പുറമോടികളിൽ അല്ലെങ്കിൽ സൗന്ദര്യമോ സമ്പത്തോ അല്ലെങ്കിൽ അയാളുടെ വേഷവിധാനങ്ങളോ ഒന്നും കണ്ടല്ലാതെ അയാളുടെ സ്വഭാവവും പെരുമാറ്റവും കണ്ട് അയാളെ വിലയിരുത്തുക. ഇതൊക്കെ മാന്യതയുടെ പ്രധാനപ്പെട്ട ചില ഘടകങ്ങളാണ് എന്നുള്ളതാണ്. അപ്പോൾ എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മളൊരാളിനെ മാന്യനായ വ്യക്തിയാണ് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ അതിൻ്റെ ചില ലക്ഷണങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളോട് പങ്കുവെക്കണം എന്ന് ആഗ്രഹിച്ച വിഷയം. അപ്പോൾ നമുക്ക് എന്തായാലും നമ്മുടെ വിഷയത്തിലേക്ക് പോവാം. അതിലേറ്റവും പ്രധാനം മറ്റുള്ളവരോട് ആദരവോടെ സംസാരിക്കുക എന്നുള്ളതാണ്. വാക്കുകളിൽ വളരെ എളിമയോടെ അല്ലെങ്കിൽ പ്രവൃത്തിയിൽ ആ ഒരു ലാളിത്യത്തോടെ ആ ഒരു പരിഗണനയോടെ മറ്റുള്ളവരോട് സംസാരിക്കുക. ആരും മോശക്കാരല്ല അല്ലെങ്കിൽ ആരും കുറഞ്ഞവരല്ല എന്നുള്ള ചിന്തയാണ് എപ്പോഴും നമ്മുടെ മനസ്സിൽ നിൽക്കേണ്ടത്, അല്ലെങ്കിൽ നമ്മൾ മറന്നു പോവേണ്ടാത്ത ഒരു കാര്യം അതാണ്. ഇനി പറയേണ്ടത്, ഒരാൾ നല്ലൊരു കാര്യം ചെയ്താൽ അത് നല്ല കാര്യമാണ് അല്ലെങ്കിൽ വളരെ ഭംഗിയായി ചെയ്തല്ലോ എന്നുള്ളത് നമ്മൾ നല്ല രീതിയിലൊരു അഭിനന്ദനം പറയാൻ അല്ലെങ്കിൽ നല്ല മനസ്സോടുകൂടി അത് അംഗീകരിക്കാനുള്ളൊരു മനസ്സ് കാണിക്കുക, അത് വളരെ മാന്യതയുടെ ഒരു ലക്ഷണമാണ് എന്നുള്ളതാണ്. ഇനി പറയേണ്ടത്, നമുക്ക് അംഗീകരിക്കാൻ താല്പര്യമില്ലാത്ത അഭിപ്രായങ്ങളോട് ഉറക്കെ സംസാരിക്കാതെ അല്ലെങ്കിൽ ആക്രോശിക്കാതെ സൗമ്യമായി തന്നെ നമുക്ക് നമ്മുടെ വിയോജിപ്പ് രേഖപ്പെടുത്താം, അല്ലെങ്കിൽ നമുക്ക് നമ്മുടെ വിയോജിപ്പാണ് നമ്മുടെ അഭിപ്രായം എന്നുള്ളത് അവരെ അറിയിക്കാം. അത് വളരെ സൈലൻ്റായിട്ട് ആ ഒരു വിയോജിപ്പ് പ്രകടിപ്പിക്കുക എന്നുള്ളത് വളരെ നല്ല മാന്യതയുടെ ഒരു ലക്ഷണമാണ്. കാരണം അവിടെ അലറി വിളിച്ച് അല്ലെങ്കിൽ സഭ്യമല്ലാത്ത ഭാഷ ഉപയോഗിച്ച് സംസാരിക്കേണ്ട യാതൊരു ആവശ്യവുമില്ല. വളരെ സൈലൻ്റായിട്ടും നമുക്ക് പറയേണ്ട കാര്യങ്ങൾ പറയാം എന്നുള്ളതാണ്. ഇനി പറയേണ്ടത്, ഇപ്പോൾ നമ്മുടെ ഫ്രണ്ട്സ് ആയാലും മറ്റുള്ളവരായാലും എല്ലാവർക്കും ഒരുപാട് പരിമിതികളും കുറവുകളും ഉണ്ട് എന്നുള്ളത് മനസ്സിലാക്കുക. അങ്ങനെ അത് മനസ്സിലാക്കുമ്പോൾ ഇപ്പോൾ അവരുടെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും ഒരു വീഴ്ച വന്നാലോ ചെറിയ ചെറിയ ഇഷ്യൂസ് വന്നാലോ നമുക്കതൊരു വലിയ വിഷയമാക്കാനോ പിണങ്ങാനോ അല്ലെങ്കിൽ അതിനൊന്നും തോന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ അതും വളരെ നല്ല മാന്യതയുടെ ഒരു ലക്ഷണമാണ്. ഇനി പറയേണ്ടത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ആളുകളുടെ സൗന്ദര്യം നോക്കിയോ അല്ലെങ്കിൽ വേഷവിധാനം നോക്കിയോ സമ്പത്ത് നോക്കിയോ അല്ല നമ്മൾ ആ ഒരു സാമ്പത്തിക സ്ഥിതിയുടെ അടിസ്ഥാനത്തിലോ അല്ല നമ്മൾ അവരെ വിലയിരുത്തേണ്ടത്. അതൊന്നുമല്ല മാന്യതയുടെ ലക്ഷണങ്ങൾ എന്നുള്ളതാണ്. ഇനി മറ്റുള്ളവർ സംസാരിക്കുമ്പോൾ നല്ല കേൾവിക്കാരാവാൻ കഴിയുക, കളിയാക്കാതെ അല്ലെങ്കിൽ ഇടയ്ക്ക് കയറി സംസാരിക്കാതെ വിരസത കാണിക്കാതെ ശ്രദ്ധയോടെ അവർ പറയുന്നത് കേൾക്കാൻ തയ്യാറാവുക എന്നുള്ളതാണ് ഏറ്റവും നല്ല മാന്യതയുടെ ലക്ഷണം എന്ന് പറയുന്നത്. ഇനി നമ്മൾ നമുക്ക് മറ്റുള്ളവരുടെ അഭിപ്രായങ്ങളും ആശയങ്ങളും ഒക്കെ അപ്പാടെ തള്ളിക്കളയാതെ അത് അക്സെപ്റ്റ് ചെയ്യാൻ ശ്രമിക്കാം. അതും മാന്യമായ ഒരു വ്യക്തിക്ക് മാത്രമേ കഴിയൂ എന്നുള്ളതാണ്. നമുക്ക് എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടെങ്കിൽ നമ്മുടെ വിയോജിപ്പ് അറിയിക്കാം. പക്ഷെ അതേസമയം നമുക്കത് നല്ല കാര്യങ്ങളാണെങ്കിൽ അക്സെപ്റ്റ് ചെയ്യാനും കഴിയണം എന്നുള്ളതാണ്. ഇനി പറയേണ്ടത് നല്ല സഹനശീല സഹനശീലതയോടുള്ള പെരുമാറ്റം അല്ലെങ്കിൽ സഹിഷ്ണുതയോടെ ദേഷ്യം കാണിക്കാതെ പ്രതികരിക്കുക. ഇതെല്ലാം വളരെ നല്ല മാന്യതയുടെ ലക്ഷണങ്ങളാണ്. ഇനി പറയേണ്ടത്, നമ്മൾ ഒരു സമൂഹത്തിലാണ് ജീവിക്കുന്നത്. നമുക്ക് ചുറ്റും ഒരുപാട് ആ വ്യക്തികളുണ്ട്, അല്ലെങ്കിൽ അവരുടെ ഒരുപാട് അഭിപ്രായങ്ങൾ നമുക്ക് ഡെയിലി ലൈഫിൽ കേൾക്കേണ്ടി വരും. അപ്പോൾ ഇങ്ങനെ നല്ലതും ചീത്തയുമായ ഒരുപാട് കാര്യങ്ങൾ നടക്കുമ്പോൾ വളരെ മാന്യതയോടെ നമുക്കതിൽ പെരുമാറാം. എങ്ങനെയാണെന്നറിയോ? ഈ എല്ലാ കാര്യങ്ങൾക്കും നമ്മൾ പ്രതികരിക്കാനോ നമ്മുടെ അഭിപ്രായങ്ങൾ പറയാനോ പോവേണ്ടതില്ല. നമുക്ക് ആവശ്യമുള്ള കാര്യങ്ങളിൽ മാത്രം പ്രതികരിക്കാം എന്നുള്ളതാണ്. അത് എപ്പോഴും ഓർക്കുക. ഇനി നമുക്ക് ചുറ്റുമുള്ളവരെ, നമ്മളോടൊപ്പം ഉള്ള വ്യക്തികൾ നമ്മളെ അടുത്തുനിന്ന് മാറുമ്പോൾ അവരെ പറ്റി മൂന്നാമതൊരാളോട് കുറ്റം പറയാതിരിക്കുക, മോശമായി പറയാതിരിക്കുക. അത് ഏറ്റവും മോശം സ്വഭാവമാണ്. ഒരിക്കലും മാന്യതയില്ലാത്ത ഒരു പെരുമാറ്റത്തിൽ ആദ്യം നമ്മൾ പറയേണ്ട ഒരു സ്വഭാവമാണ് ഇത്. എന്താണ്? ഒരാളിൻ്റെ അഭാവത്തിൽ അയാളെ പറ്റി മോശം പറയാതിരിക്കുക. നമുക്ക് എന്തെങ്കിലും കാര്യങ്ങൾ അയാളെ പറ്റി പറയാനുണ്ടെങ്കിൽ അയാളോട് അയാളുടെ മുഖത്ത് നോക്കി പറയുക. അല്ലാതെ അയാളില്ലാത്ത സമയത്ത് മൂന്നാമതൊരാളിനോട് ഒരിക്കലും ഈ രീതിയിൽ നമ്മൾ പറയാതിരിക്കുക. അത് ഒരിക്കലും മാന്യനായ ഒരു വ്യക്തിക്ക് ചേരുന്ന സ്വഭാവമല്ല എന്നുള്ളത് മനസ്സിലാക്കുക. ഇനി പറയേണ്ടത്, നമ്മളെ എല്ലാവരും കാണുമ്പോഴും അല്ലെങ്കിൽ കേൾക്കുമ്പോഴും നമ്മൾ എങ്ങനെയാണോ പെരുമാറുന്നത്, നമ്മുടെ പെരുമാറ്റത്തിലും സ്വഭാവത്തിലും എങ്ങനെയാണോ നമ്മൾ സത്യസന്ധത പുലർത്തുന്നത്, നമ്മളെ ആരും കാണാത്ത സമയത്തും അല്ലെങ്കിൽ നമ്മളെ ആരും വാച്ച് ചെയ്യാനില്ലാത്ത സമയത്തും അതുപോലെ ആയിരിക്കണം നമ്മുടെ പെരുമാറ്റവും സംസാര രീതികളും സ്വഭാവവും ഒക്കെ. അതാണ് ഏറ്റവും നല്ല മാന്യതയുടെ ഒരു ലക്ഷണം എന്ന് പറയുന്നത്. ഒരു വ്യക്തിയുടെ പേഴ്സണൽ ക്വാളിറ്റി എന്ന് പറയുന്നത് അതാണ്. ആരും കാണാത്തപ്പോഴും നമ്മൾ നല്ലത് മാത്രം ചെയ്യുക എന്നുള്ളത്. ഇനി പറയേണ്ടത്, ജീവിതത്തിൽ എത്ര ഉയരങ്ങൾ കീഴടക്കിയാലും അല്ലെങ്കിൽ നമ്മൾ വിചാരിച്ചതിനപ്പുറം നേട്ടങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വന്നാലും നമ്മുടെ ലൈഫ് എത്ര സക്സസ് ആയാലും നമ്മൾ ഒരിക്കലും ആ ഒരു ലാളിത്യവും എളിമയും ഇല്ലാതെ ജീവിക്കാൻ ഒരിക്കലും ജീവിക്കാതിരിക്കുക. കാരണം എപ്പോഴും നമ്മുടെ സ്വഭാവത്തിലുള്ള ആ ഒരു ലാളിത്യവും എളിമയും നമ്മൾ പുലർത്താൻ ശ്രമിക്കുക എന്നുള്ളതാണ്. ഇനി പറയേണ്ടത്, വ്യക്തിഗത താല്പര്യങ്ങൾക്കനുസരിച്ച് നമുക്കൊരു ന്യായം ഉണ്ട്, അല്ലെങ്കിൽ ഒരു നീതിബോധമുണ്ട്, ഒരു ധാർമ്മികതയുണ്ട്. അത് നമ്മൾ നശിപ്പിക്കാതിരിക്കുക. കാരണം ഓരോ പേഴ്സണൽ വ്യക്തികളെ അനുസരിച്ചല്ല, നമുക്ക് പൊതുവായിട്ട് നമ്മളിൽ ഒരു നൈതിക മൂല്യമുണ്ടെങ്കിൽ അതൊരിക്കലും കൈവിടാതിരിക്കുക. ഏത് വ്യക്തികളോടായാലും ഏത് സാഹചര്യങ്ങളിലും നമ്മളത് പുലർത്തുക എന്നുള്ളതാണ് മാന്യതയുടെ ഒരു ലക്ഷണം എന്ന് പറയുന്നത്. ഇനി പറയേണ്ടത് സത്യസന്ധത കൈവിടാതിരിക്കുക. ഏത് സാഹചര്യത്തിലും വളരെ പോസിറ്റീവായി അല്ലെങ്കിൽ വളരെ നന്മയോടെ സത്യസന്ധതയോടെ നിലകൊള്ളാൻ, നമ്മുടെ അഭിപ്രായങ്ങൾ തുറന്നു പറയാൻ നമുക്ക് കഴിയുക എന്നുള്ളത് മാന്യതയുടെ ഒരു ലക്ഷണമാണ്. ഒരിക്കലും ഈ ആൾക്കാരുടെ സ്വഭാവത്തിനനുസരിച്ച് നമ്മൾ എന്താണ് രണ്ട് സ്റ്റാൻഡ് എടുക്കാതിരിക്കുക, അല്ലെങ്കിൽ രണ്ട് രീതിയിലുള്ള അഭിപ്രായങ്ങളുടെ കൂടെ നിൽക്കാതിരിക്കുക എന്നുള്ളതാണ്. ഇനി മാന്യതയ്ക്ക് ആധികാരികം നൽകുന്നത് ഇപ്പോൾ ഒരാളിൻ്റെ യഥാർത്ഥത്തിലുള്ള ബുദ്ധിയും അല്ലെങ്കിൽ അയാളുടെ പെരുമാറ്റവും സ്വഭാവവും അയാളുടെ മനസ്സും ഒക്കെ ചേർന്ന് വരുമ്പോഴാണ് അയാളുടെ ആ ഒരു സ്വഭാവം നമുക്ക് ശരിക്കും റിയലായിട്ട് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇപ്പോൾ സ്കൂളിലായാലും അല്ലെങ്കിൽ ഓഫീസിൽ, അതല്ലെങ്കിൽ പൊതുസ്ഥലങ്ങളിൽ, സമൂഹത്തിൽ, വീട്ടിൽ, ഏറ്റവും പ്രത്യേകിച്ച് സൈബർ ലോകത്ത്, അതായത് സൈബർ വേൾഡ് എന്ന് പറയുമ്പോൾ സോഷ്യൽ മീഡിയയിലൊക്കെ എപ്പോഴും നല്ല രീതിയിൽ ഏറ്റവും മാന്യതയോടെ പെരുമാറാൻ ശ്രമിക്കുക, ഏറ്റവും സഭ്യമായ ഭാഷയിൽ സംസാരിക്കാൻ പഠിക്കുക അല്ലെങ്കിൽ സംസാരിക്കാൻ ശ്രമിക്കുക. ഇതൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. അത് ഓരോരുത്തരെയും സംബന്ധിച്ച്, ഓരോ വ്യക്തികളെയും സംബന്ധിച്ച് നല്ല രീതിയിൽ പെരുമാറുക അല്ലെങ്കിൽ നല്ല ഭാഷ ഉപയോഗിക്കുക എന്നുള്ളത് വളരെ അത്യന്താപേക്ഷിതമായ ഒരു കാര്യമാണ്. അപ്പോൾ അതൊരിക്കലും മറക്കാതിരിക്കുക. അപ്പോൾ ഇത്രയാണ് എങ്ങനെ നല്ല രീതിയിൽ ഒരു മാന്യ മാന്യതയുള്ള ഒരു പെരുമാറ്റം എന്താണ് എന്നുള്ളതിൻ്റെ കുറച്ച് കാര്യങ്ങൾ ഇത്രയാണ് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യണമെന്ന് വിചാരിച്ചത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. എന്നെ നിങ്ങളിന്ന് ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ, ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത വ്യക്തികളാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലുള്ള വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് കിട്ടുന്നതിന് വേണ്ടി അടുത്തുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യുക. ഇനി നിങ്ങളുടെ വിലപ്പെട്ട കമൻസ് അറിയിക്കുക. നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളതെന്ന് വെച്ചാൽ അത് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. നിങ്ങളുടെ വിലപ്പെട്ട സമയമാണ് നിങ്ങൾ എന്നെ കണ്ടിരിക്കുന്നത്. അതിന് ഓരോരുത്തരോടും നന്ദി പറയുന്നു. പുതിയൊരു വിഷയമായിട്ട് വീണ്ടും കാണാം. എന്നെ കണ്ടിരുന്ന എല്ലാവർക്കും നന്ദി.